ഹോ, രക്ഷപ്പെട്ടോ. ഇന്ന് നമുക്കിനി വൃത്തിയായിട്ടൊന്ന് ഉറങ്ങാം. എത്ര വർഷമായിട്ടോ, 8 കൊല്ലായില്ലേ നമ്മളിങ്ങനെ. ഓ, എവിടെ നോക്കിക്കഴിഞ്ഞാലും dileep, എവിടെ നോക്കിക്കഴിഞ്ഞാലും ബാലചന്ദ്രകുമാർ, എവിടെ നോക്കിക്കഴിഞ്ഞാലും നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നികേഷ് കുമാർ വേറെ എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു. ഇപ്പോഴെന്തായി? dileep ആണെങ്കിൽ ഇതിലോട്ട് ഇങ്ങനെ പുറത്തു വരികയും ചെയ്തു. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ പൾസർ സുനി എന്ന് പറയുന്നവൻ ലോക കള്ളനാണ്, ലോക ക്രിമിനലാണ്. 5 ഉറുപ്പ്യ ആരാന്ന് കൊടുക്കുന്നത് ആ ഭാഗത്തേക്ക് കൂടിയിട്ട് പറയുന്ന ഒരുത്തനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ പൾസർ സുനിയെ വെറുതെ വിട്ടു കഴിഞ്ഞാലും കുഴപ്പമില്ല, dileepിനെ എങ്ങനെയെങ്കിലും ശിക്ഷിക്കണം എന്നുള്ള ഒരാഗ്രഹത്തിന്റെ പുറത്താണ് അവരെല്ലാവരും ജീവിച്ചത് ഇത്രയും കാലം എന്നേ ഞാൻ പറയുള്ളൂ. അതായത് പൾസർ സുനിയോട് അവർക്ക് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കേരളത്തിലെല്ലാവരും പൾസർ സുനീന ഉയ്യ പാവം എന്നാ കാരണം എന്നറിയാ, ഓന് മറ്റേ dileepിന്റെ വാക്കും കേട്ടിട്ടല്ലേ ഓൻ ഇങ്ങനെയായി പോയത് എന്നുള്ള അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ചില ആൾക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൾസർ സുനിയെ വെള്ളപൂശിക്കൊണ്ട് ഒളിക്യാമറ എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറയാ ഒളിക്യാമറ എന്ന്. ഈ പൾസർ സുനിയോട് എന്നിട്ട് പറയാ ഒളിക്യാമറ പോലെ നീ ഒന്ന് അഭിനയിക്കണേ, ആ ഏടിയാ നിങ്ങൾ ഒളിക്യാമറ, ഒളിക്യാമറ ആടെ വെച്ചിട്ടുണ്ട്, ആടെ ഇങ്ങനെ നീ അതിനെ നോക്കിയിട്ട് വർത്താനം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുന്നിൽ ഒളിക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ നമ്മളെ റിപ്പോർട്ടർ ചാനലുകാരുടെ ഒരു ബുദ്ധി. ഓ, എന്തൊരു ബുദ്ധിയാണ് അവർക്കെന്നറിയാം. ബാക്കിയുള്ള എല്ലാവരും തിന്നുന്നത് അവർ മാത്രം ചോറും എന്നുള്ള തരത്തിലാണ് അവരുടെ ആ വാർത്താ അവതരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ പൾസർ സുനിയെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള പല ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileepിനെ എങ്ങനെയെങ്കിലും ജയിലിലിടുക, dileepിനെ എങ്ങനെയെങ്കിലും കുറ്റക്കാരനാക്കുക എന്ന് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ ഇവർക്ക് ഈ അതിജീവിതയോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep തന്നെയാണ്. അപ്പൊ dileepിനെ എന്ത് വില കൊടുത്തിട്ടായാലും dileepിനെ പൂട്ടുക എന്ന് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ ഒരു വിധി വരുമ്പോൾ തന്നെ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട് ഇവരുടെ നിരാശയും പ്രശ്നവും. കാരണം ഇന്ന് എല്ലാവർക്കും ഓവർ ടൈം കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു ചില ചാനലുകാർ 7 റിപ്പോർട്ടർമാരെയാണ് dileepിന്റെ വീട്ടിൽ dileep പോകുന്ന വഴിക്ക്, dileep ഇറങ്ങുന്ന വഴിക്ക്, അതുപോലെ തന്നെ കോടതിയിൽ അവിടെയൊക്കെ നിർത്തിച്ചത്. കാരണം എല്ലാവരുടെയും പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileepിനെ അകത്താക്കും എന്ന് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, dileep ഈ കേസിൽ കുറ്റക്കാരനാണെങ്കിൽ കൃത്യമായിട്ടും dileepിനെ അകത്താക്കണം. പക്ഷേ ഒരു പക്ക ക്രിമിനൽ വന്ന് പറയുകയാണ്, ഇതുവരെ ഇല്ലാത്തൊരു ലവ് ലെറ്റർ എഴുതല്, ഇതുവരെ ഇല്ലാതെ ഒരു കള്ളനോട് പറഞ്ഞു കൊടുക്കല്, ഇതുവരെ ഇല്ലാത്ത ഒരു വേറൊരുത്തനോട് പറഞ്ഞു കൊടുക്കല്, അതായത് എല്ലാം dileepാണ് എന്നെ ചെയ്യിച്ചതെന്ന് ഒരു പെരും കള്ളൻ, ഒരു ക്രിമിനൽ വന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, ഇതെനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റൂല. കാരണം പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ അടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് സ്വകാര്യമായിട്ട് പറയാം. അതായത് ഇവനൊക്കെ ഈ പിന്നെ ക്യാമറ, അതായത് ഈ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ക്യാമറേന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഞാനും ദിലീപേട്ടനും കൂടി dileepettan പറഞ്ഞിട്ടാണ് ഇത് ചെയ്യിച്ചത് എന്നൊക്കെ പറയണമെങ്കിൽ അവൻ പറഞ്ഞ അവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്താണെന്ന് എന്നോട് തന്നെ പുച്ഛം തോന്നി. അതായത് ഒരു സ്ത്രീന ഇതുപോലെ ബാനിലിട്ടിട്ട് കൊണ്ടുപോയിട്ട് അവൻ പുറത്ത് വന്നിട്ട് നല്ല പളവള മിന്നുന്ന ഷർട്ടും അതുപോലെ തന്നെ നല്ല അടിപൊളി പാൻറ്റും ഷൂവും 3000 4000 രൂപേൻ്റെ ഷൂവും ഇതൊക്കെ ഇട്ട് വന്നിട്ട് ഒരു ചാനലിന്റെ മുന്നിൽ കിടന്നിട്ട് ഇങ്ങനെ പളവളാന്ന് പറയുമ്പോഴേ എനിക്ക് ശരിക്കും പറഞ്ഞ മലയാളി എന്നുള്ള തരത്തിൽ എനിക്ക് ലജ്ജ തോന്നിപ്പോയി. ഒരു നിമിഷം ഞാൻ ആലോചിച്ചു, ഇവനെങ്ങാനാ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ UP-യിലോ അല്ലെങ്കിൽ ആന്ധ്രയിലോ ഏടിങ്ങോ ആണെങ്കിൽ ഇവൻ ഇന്നിത് പറയില്ല, ഒരിക്കലും പറയില്ല. കാരണം എന്താ അറിയാ, ഓന് മലയാളം മാത്രമേ അറിയുള്ളൂ, ഓന് തെലുങ്ക് അറിയില്ല. ബാക്കി നിങ്ങൾ ഊഹിച്ചോ, ഓനെങ്ങനെ UP-യിലോ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോ തെലുങ്കന്മാരുടെ കയ്യിലോ ആണ് ഈ സംഭവത്തിന് ശേഷം അവനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ ഒരു സംഭവം പറയാൻ അവനുണ്ടാവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാം, അതായത് മലയാളികൾ മുഴുവൻ നാണം കെടുത്തിക്കൊണ്ടുള്ള ഒരുത്തൻ ഇങ്ങനെ ഈ TV ചാനലിന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ നമുക്ക് ലജ്ജയാണ് തോന്നിയത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവരുടെ എല്ലാം ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൾസർ എന്ന് പറയുന്നവനെ വെള്ള പൂശിക്കൊണ്ട് അവൻ പാവമാണ്, അവൻ പാവാടയാണ് എന്ന് പറയുക. അവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ദിലീപിനെ ശിക്ഷിക്കണം. കാരണം അപ്പോൾ മാത്രമേ നമ്മുടെ ആ ഒടുങ്ങാത്ത പക, ആ മനസ്സിലുള്ള പക നമുക്ക് റെഡിയാവുള്ളൂ എന്നുള്ള രീതിയിലാണ് ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിടിച്ചു നിന്നത് എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വിധി വന്നപ്പോൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ dileep ശരിക്കും രക്ഷപ്പെടുകയാണ് ചെയ്തത്. അയാൾ 8 വർഷം അനുഭവിച്ചു. പലപ്പോഴും നമുക്ക് ചോദ്യമുണ്ട്, ഈ 1.5 കോടി രൂപക്കല്ല അയാൾ അങ്ങനെ ചെയ്യാൻ അയാൾ മണ്ടനാണോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഈ പിന്നെ എന്താ പറയുക, ഇവരോട് വ്യക്തമായിട്ടുള്ള വൈരാഗ്യം വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതം നശിപ്പിച്ചു എന്ന് തന്നെയാണ്. എന്നാലും ഈ 1.5 കോടിയൊക്കെ എങ്ങനെ ഒരുത്തിന് കൊടുത്തിട്ട് എങ്ങനെ ചെയ്യോ? ഇനി പിന്നെ ഈ പൾസർ എന്ന് പറയുന്നവനെ കൊണ്ട് ചെയ്യിച്ചത് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, dileep എന്നുള്ളൊരു വ്യക്തി അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ശിക്ഷിക്കപ്പെടൂല. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മകള്, ആ മകള് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ചോദിച്ചിട്ടുണ്ടാകും, തൻ്റെ അച്ഛനോട് ചോദിച്ചിട്ടുണ്ടാകും, നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടോ? ആ മകളുടെ മുഖത്ത് നോക്കിയിട്ട് അയാൾ എപ്പോഴും ഒരിക്കലും കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം മകളെ അയാൾക്ക് അത്ര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഒരിക്കലും കള്ളം പറയില്ല. അതുകൊണ്ടായിരിക്കാം ഈ മകള് വരെ എന്ന് പറഞ്ഞാൽ അമ്മയെ വെറുത്തത്. കാരണം അമ്മയുടെ ആ ഒരൊറ്റ പ്രസംഗം, ആ പ്രസംഗം തന്നെയാണ് ഇയാളുടെ ജീവിതം മാറ്റിമറിച്ചത് എന്നാണ് ഇന്നിപ്പോഴും പുറത്തു വന്നപ്പോഴേ അയാൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരുപാട് ചോദ്യങ്ങൾക്ക് പലരും ഉത്തരം പറയേണ്ടി വരും. ഒന്ന്, ദിലീപിനെ ജയിലിലടച്ചതിന്.
രണ്ട്, ഈ പൾസറിന്റെ പുറകിൽ ആരാണ്? അതുപോലെ തന്നെ പൾസർ ഇത് ചെയ്യാനുള്ള കാരണം എന്താണ്? പിന്നെ പൾസർ എങ്ങനെ ഈ ഒരു എന്താ പറയുക ഈ സിനിമാ മേഖലയിലെത്തി? ആരാണ് പൾസറിനെ സംരക്ഷിച്ചത്? ഈ കാര്യങ്ങളൊക്കെ, പൾസർ ഇതിനു മുന്നേയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഇവനെ പോലെയുള്ള ആൾക്കാർ എങ്ങനെ സിനിമയിലെടുത്തോ? ഇതിനൊക്കെയുള്ള മറുപടികൾ പലരും പറയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പൊതുജനം എന്നുള്ള നിലയിൽ ദിലീപിന് ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്നത്, അതായത് പൊതുജനങ്ങൾക്കെല്ലാം മനസ്സിലായത്, പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെതിരെയുണ്ട്. പക്ഷെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ dileep ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള പക്ഷക്കാർ തന്നെയാണ്. ഞാനും ഇപ്പോഴങ്ങനെയാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ ശിക്ഷിക്കണം, ഒരു കാരണവശാലും പുറത്തുവിടാൻ പാടില്ല. പക്ഷെ കോടതിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരികതയല്ല, അവർക്ക് കോടതിക്ക് വേണ്ട കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ആ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ, ഞാൻ പറഞ്ഞില്ല, ഒരാളെ നമുക്ക് വിലക്കെടുക്കാം, പക്ഷേ 20 പേരെയൊന്നും വിലക്കെടുക്കാൻ കഴിയില്ല. അങ്ങനെ ആ 20 പേരും ഒരുപോലെ ആയിരിക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എല്ലാവരും പറയുന്ന പോലെ ദിലീപിന്റെ പണമാണ്, ദിലീപിന്റെ പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ആശ്വസിക്കാം. അതായത് ദിലീപിനെ ശിക്ഷിക്കും ശിക്ഷിക്കും എന്ന് വിചാരിച്ചവർക്ക് ആശ്വസിക്കാനുള്ള ഒരു വക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം, dileep പണം കൊടുത്ത് നേടി എന്ന് മാത്രമാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഒരു സിസ്റ്റത്തെ മുഴുവനൊന്നും ഒരാൾക്കും വിലക്കെടുക്കാൻ കഴിയില്ല മക്കളെ. കാരണം ഏതെങ്കിലും ഒരുത്തനുണ്ടാവും നട്ടെല്ലുള്ള ഒരുത്തൻ, മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമുക്ക് മലയാളികൾക്കെല്ലാം ഇന്ന് മുതലേ സുഖമായിട്ട് ഉറങ്ങാം. 8 കൊല്ലായില്ലേ നമ്മളെ ആ ഉറക്കം നഷ്ടപ്പെട്ടിട്ട്. ഊണിലും ഉറക്കത്തിലും തൂണിലും തുരുമ്പിലും എന്ന് പറഞ്ഞ് എവിടെ നോക്കിക്കഴിഞ്ഞാലും ദിലീപും ഒരു നാലഞ്ചാളുടെ അന്തി ചർച്ചകളും. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽ ഇത് ആദ്യം കേൾക്കണല്ലോ, ഒന്നോ രണ്ടോ ആഴ്ച ഇനി ഇത് തന്നെയായിരിക്കും. ഈ അന്തിച്ചർച്ചകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നന്നായിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. കാരണം എന്താ വെച്ചാൽ ദിലീപിനെ പിന്നെ എന്താ പറയുക താങ്ങി നിർത്തിയവരും അതുപോലെ തന്നെ ദിലീപിനെ കുറ്റം പറഞ്ഞവരും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ 8 വർഷം ജീവിച്ചതും dileep എന്നുള്ള ഒരു വൻ വൃക്ഷം കൊണ്ട് തന്നെയാണ്. കാരണം ദിലീപിന്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടെയുള്ള പല ആൾക്കാരും കഞ്ഞി കുടിച്ചത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, dileep എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യനല്ല, അയാൾ ഒരു സംഭവം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും ബബ്ബ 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 സിനിമ വരുന്നുണ്ട്. ബബ്ബ ഞാക്കിയതല്ല, സിനിമേന്റെ പേരാണ്. അപ്പൊ ആ സിനിമ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി അഭിപ്രായമായിട്ട് വരാം. നന്ദി, നമസ്കാരം.